ബിരിയാണി തരണം.
എവിടെ?
അംഗനവാടിയിൽ.
അംഗനവാടിയിൽ എന്തോ എന്തോ വേണ്ടേ?
ബിരിയാണി, ഉപ്പുമാവുമാട്ടിട്ട് ബിരിയാണി, ബിരിയാണിയും എന്തോ പൊരിച്ച കോഴി.
വീട്ടിലുണ്ടാക്കിയ ബിരിയാണി കഴിക്കുന്നതിനിടെയാണ് ശങ്കു തന്റെ അഭിപ്രായം അമ്മ അശ്വതിയോട് രസകരമായി പറഞ്ഞത്. വീഡിയോ വൈറലായതോടെ ശങ്കുവിന്റെ ആവശ്യത്തിന് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പിന്തുണ കൂടി.
ഉന്നയിച്ചത് അവൻ്റെ അമ്മ ആണ്, കുഞ്ഞിന്റെ അമ്മയാണ് അത് വീഡിയോ എടുത്ത്
ഒടുവിലത് മന്ത്രി വീണ ജോർജിന്റെ മുന്നിലുമെത്തി. ഇത്രയും നിഷ്കളങ്കമായ ആവശ്യം പരിഗണിക്കാതിരിക്കാൻ മന്ത്രിക്കുമായില്ല.
പുറം ലോകത്തേക്ക് എത്തിച്ചത്. പക്ഷെ വളരെ മനോഹരവും വളരെ നിഷ്കളങ്കവുമായിട്ടുള്ളൊരു ആവശ്യമാണ് ആ കുഞ്ഞ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവൻ അങ്കണവാടിയിൽ ഉപ്പുമാവിന് പകരം ബിരിയാണിയും പൊരിച്ച കോഴിയും വേണം എന്നുള്ളതാണ്. മുട്ടയും പാലും നമ്മളിപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നല്ല വിജയകരമായിട്ട് നടപ്പിലാക്കി വരുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ ഒരു ഇപ്പോൾ നിലവിലുള്ള ഒരു മെനു എങ്ങനെ പരിഷ്കരിക്കാം എന്നുള്ളത് തീർച്ചയായിട്ടും പ്രിയപ്പെട്ട ശങ്കു മോൻ ഉൾപ്പെടെയുള്ള എല്ലാ കുഞ്ഞുങ്ങളോടും പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഉന്നയിച്ചത് അവൻ്റെ അമ്മ ആണ്, കുഞ്ഞിന്റെ അമ്മയാണ് അത്
വനിതാ ശിശുവികസന വകുപ്പിന്റെ ഏകോപനത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾ സ്വന്തം നിലയിൽ അങ്കനവാടികളിൽ പലതരം ഭക്ഷണങ്ങൾ നൽകുന്നുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
വളരെ മനോഹരം
ശങ്കുവിനും അമ്മയ്ക്കും അങ്കനവാടി ജീവനക്കാർക്കും വീണ ജോർജ് സ്നേഹാഭിവാദ്യങ്ങളും അറിയിച്ചു. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ഒന്നാം നമ്പർ അങ്കനവാടിയിലെ വിദ്യാർത്ഥിയാണ് ശങ്കുവെന്ന ത്രീജൽ എസ് സുന്ദർ. News Malayalam, Thiruvananthapuram.
ഉന്നയിച്ചത് അവന്റെ അമ്മ ആണ്, കുഞ്ഞിന്റെ അമ്മയാണ്.